നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Premier League ഇൻ്റെ മാച്ച് ഡേ 3 ഇന്നും നാളെയുമായിട്ട് നടക്കുകയാണ്. ഇൻ്റർനാഷണൽ ബ്രേക്കിന് മുമ്പുള്ള മാച്ച് ഡേ ആണ്. മികച്ച രൂപത്തിൽ ഈ ഒരു വീക്കെൻഡിൽ പ്രകടനം നടത്തുക എന്ന ഉദ്ദേശത്തിൽ തന്നെയാണ് ടീമുകളൊക്കെ ഇറങ്ങുക. നമുക്കാദ്യം ഈ ഒരു മാച്ച് വീക്കിലെ മത്സരങ്ങളൊന്ന് നോക്കാം, പിന്നീട് പ്രഡിക്ഷനിലേക്ക് കടക്കേണ്ടതുണ്ട്. ആദ്യ 2 മാച്ച് വീക്കിലും നമ്മൾ പ്രഡിക്ഷൻസ് നടത്തിയിരുന്നു. ചിലതൊക്കെ ശരിയായി, ചിലത് കൈവിട്ടു പോയി, കയ്യിൽ നിന്ന് പോയി. അത് Prediction അങ്ങനെയാണ്, നിങ്ങൾക്കറിയാമല്ലോ. നമ്മൾ കളിയുടെ ഒരു ആവേശത്തിൽ മുൻകാല കളികളും മറ്റുമൊക്കെ നോക്കിക്കൊണ്ടങ്ങ് പറയുന്നതാണ്. ബാക്കി കാര്യങ്ങൾ എന്താവും എന്നുള്ളത് കളിക്കളത്തിൽ 90 മിനിറ്റ് നേരത്തെ പോരാട്ടത്തിന് തന്നെയാണല്ലോ പ്രാധാന്യം. ഏതായാലും നിങ്ങളുടെ പ്രഡിക്ഷൻസ് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യാം. നമുക്ക് ആരോഗ്യകരമായ ഫുട്ബോൾ ചർച്ചകളുമായിട്ട് മുന്നോട്ട് പോകാം. ഏതായാലും ഈ മാച്ച് വീക്കിൽ ഇന്ന് വൈകിട്ട് 5 മണിക്ക് ആഴ്സണൽ ബ്രൈറ്റണുമായിട്ട് ഏറ്റുമുട്ടുന്നുണ്ട്. 7:30 ഒരു പിടി മത്സരങ്ങളുണ്ട്. Nottingham Forest versus Wolves, Leicester City versus Aston Villa, Ipswich Town versus Fulham, Brentford versus Southampton, Everton versus Bournemouth. ഈ മത്സരങ്ങളൊക്കെ ഇന്ന് രാത്രി 7:30 ഒരുമിച്ചങ്ങ് നടക്കുകയാണ്. രാത്രി 10 മണിക്കാണ് മാഞ്ചസ്റ്റർ സിറ്റിയുടെ കളിയുള്ളത്. എതിരാളികൾ വെസ്റ്റാമാണ്. ഇനി നാളെ വൈകിട്ട് 6 മണിക്കാണ് ചെൽസി ക്രിസ്റ്റൽ പാലസുമായിട്ട് ഏറ്റുമുട്ടുന്നത്. അതേസമയം തന്നെ ന്യൂകാസിൽ യുണൈറ്റഡ് ടോട്ടനാമുമായിട്ട് കളിക്കുന്നു. പിന്നെ 8:30 കിടിലൻ പോരാട്ടം നാളെ രാത്രി 8:30. അതെ, മാഞ്ചസ്റ്റർ യുണൈറ്റഡും ലിവർപൂളും തമ്മിൽ ഓൾഡ് ട്രാഫോർഡിൽ വെച്ചിട്ട് ഏറ്റുമുട്ടുന്നു. നിലവിൽ Premier League ഇൻ്റെ പോയിന്റ് പട്ടിക എടുത്താൽ ഒന്നാം സ്ഥാനത്ത് സിറ്റി തന്നെയാണ്. കളിച്ച 2 കളികളും വിജയിച്ചവർക്ക് 6 പോയിന്റുണ്ട്. അവരെ പോലെ തന്നെ ബ്രൈറ്റണും ആഴ്സണലും ലിവർപൂളും കളിച്ച ആദ്യ 2 കളികളും വിജയിച്ച 6 പോയിന്റുമായിട്ട് നിൽപ്പാണ്. അതേസമയം ടോട്ടനാമും ന്യൂകാസിലും പിന്നെ നോട്ടിംഗ്ഹാം ഫോറസ്റ്റും ഒരു കളി വിജയിച്ചു, ഒരു കളി സമനില, 4 പോയിന്റുമായിട്ട് നിൽക്കുമ്പോൾ Chelsea, West Ham, Fulham, Manchester United, Aston Villa, Brentford ടീമുകൾ ഒരു കളി ജയിച്ചു, ഒരു കളി തോറ്റു, അങ്ങനെ 3 പോയിന്റുമായിട്ട് നിൽക്കുമ്പോൾ ബേൺമൗത്താണ് കളിച്ച 2 കളിയും തോറ്റിട്ടില്ല, പക്ഷേ ജയിച്ചിട്ടുമില്ല, സമനിലയാണ്. 2 പോയിന്റോടെ അവർ നിൽക്കുന്നു 14-ാം സ്ഥാനത്ത്. ലെസ്റ്റർ 2 കളി ഒരു ജയം ഒരു തോൽവി, ഒരു സമനില ഒരു തോൽവി, അങ്ങനെയാണ്, ജയമല്ല, ഒരു സമനില ഒരു തോൽവി, 1 പോയിന്റുമായിട്ട് നിൽക്കുന്നു. Southampton, Crystal Palace, Ipswich Town, Wolves, Everton ടീമുകൾ കളിച്ച കളികൾ രണ്ടും പൊട്ടി 0 പോയിന്റുമായിട്ട് നിൽക്കുകയാണ്. അതിൽ തീർച്ചയായിട്ടും എവേർട്ടൻ്റെയൊക്കെ കാര്യം 7 ഗോളുകൾ അവർ വഴങ്ങുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അങ്ങനെയൊക്കെയുള്ള നിരാശാജനകമായിട്ടുള്ള സ്ഥിതിവിശേഷമുണ്ട്. എന്തായാലും നമ്മൾ ഈ ഒരു ആഴ്ചയിലെ മത്സരങ്ങളുടെ പ്രഡിക്ഷനിലേക്ക് അങ്ങ് കടക്കുകയാണ്. ഓരോ മത്സരങ്ങളായിട്ട് നമുക്കെടുക്കാം. ഇപ്പോൾ നോക്കാം. ആദ്യം മത്സരം ഇന്ന് വൈകിട്ട് 5 മണിക്ക് നടക്കുന്ന മത്സരം തന്നെ, അതായത് Arsenal vs Brighton പോരാട്ടം. തീർച്ചയായിട്ടും ആഴ്സണലിന് തന്നെയാണ് മുൻതൂക്കം എന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കമുണ്ടാവില്ല. ആഴ്സണൽ അവരുടെ വിജയക്കുതിപ്പ് തുടരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഏകപക്ഷീയമായ 2 ഗോളുകളുടെ വിജയമാണ് നമ്മൾ പ്രഡിക്റ്റ് ചെയ്യുന്നത്. ബ്രെൻഫോർഡ് വേഴ്സസ് സതാംപ്ടൺ പോരാട്ടത്തിലേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും ബ്രെൻഫോർഡിനാണ് നമ്മൾ മുൻതൂക്കം കാണുന്നത്. 3-1 ബ്രെൻഫോർഡ് വിജയിക്കും എന്ന് കരുതുന്നു. Everton vs Bournemouth, തീർച്ചയായിട്ടും എവേർട്ടനൊരു തിരിച്ചുവരവ് അത്യാവശ്യമാണ്. കളിച്ച 2 കളികളും വലിയ രൂപത്തിൽ പൊട്ടി നിൽപ്പാണല്ലോ. അപ്പം പക്ഷേ ബേൺമൗത്ത് കടുത്ത വെല്ലുവിളി ഉയർത്തും. നമ്മൾ 1-1 സമനിലയാണ് പ്രെഡിക്റ്റ് ചെയ്യുന്നത്. ഇപ്സ്വിച്ച് ടൗൺ വേഴ്സസ് ഫുൾഹാം പോരാട്ടത്തിൽ തീർച്ചയായിട്ടും എന്തും സംഭവിക്കാം. പക്ഷെ നമ്മൾ ഇപ്സ്വിച്ച് ടൗണിൻ്റെ ഒരു വിജയം പ്രെഡിക്റ്റ് ചെയ്യുകയാണ്. എന്ത് സംഭവിക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണാം. Leicester vs Aston Villa. Aston വില്ലയെ സംബന്ധിച്ചിടത്തോളം കളി ജയിക്കേണ്ടതുണ്ട്. ലെസ്റ്റർ ഒരു സമനില ഒരു തോൽവിയുമായിട്ട് നിൽക്കുകയാണ്. Premier League ഇലെ മടങ്ങി വരവിൽ അവരുടെ ഭാഗത്ത് നിന്ന് വാടിയുടെ ഗോളൊക്കെ നമ്മൾ കണ്ടു. പക്ഷേ ആസ്റ്റൺ വില്ലയെ തോൽപ്പിക്കാനുള്ള സാധ്യത കുറവാണ്. 2-1 ആസ്റ്റൺ വില്ല വിജയിക്കുമെന്നാണ് നമ്മുടെ prediction. Nottingham Forest versus Wolverhampton Wanderers പോരാട്ടം നോട്ടിംഗ്ഹാം ഏകപക്ഷീയമായ ഒരു ഗോളിന് വിജയിക്കുമെന്ന് പ്രെഡിക്റ്റ് ചെയ്യുമ്പോൾ West Ham vs Manchester City, മിന്നും ഫോമിൽ കളിക്കുന്ന മാഞ്ചസ്റ്റർ സിറ്റി, പ്രത്യേകിച്ച് Erling Haaland തൻ്റെ ഗോളടി മികവ് അതുപോലെ അടുത്ത സീസണിലേക്കും കൊണ്ടുവന്നിരിക്കുകയാണ്. അത് അവർ തുടരും. Erling Haaland ഇൻ്റെ ഗോളടി മികവ് മുന്നോട്ട് പോകുമെന്നൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്നു. വെസ്റ്റ് ഹാമിനെ ഏകപക്ഷീയമായ 3 ഗോളുകൾക്ക് മാഞ്ചസ്റ്റർ സിറ്റി പരാജയപ്പെടുത്തുമെന്നാണ് നമ്മുടെ prediction. Chelsea versus Crystal Palace പോരാട്ടം. ചെൽസി ഇപ്പോൾ കഴിഞ്ഞ കളി വിജയിച്ചുകൊണ്ട് അത് ഗോൾ വർഷം നടത്തിക്കൊണ്ടുവരുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. അതനുസരിച്ച് അവർ വിജയം മുന്നോട്ട് കൊണ്ടുപോയേക്കും. 2-1 ക്രിസ്റ്റൽ പാലസിനെ ചെൽസി പരാജയപ്പെടുത്തുമെന്നാണ് നമ്മുടെ prediction. Newcastle United versus Tottenham Hotspur പോരാട്ടത്തിലേക്ക് വരുമ്പോൾ ടോട്ടനമും ന്യൂക്യാസിലും കട്ടക്ക് കട്ട, അതേ നമുക്കിപ്പോൾ പറയാൻ പറ്റുകയുള്ളൂ. 2-2 സമനിലയാണ് പ്രിഡിക്റ്റ് ചെയ്യുന്നത്. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് വേഴ്സസ് ലിവർപൂൾ പോരാട്ടം അതിശക്തമായിട്ടുള്ള ഒരു പോരാട്ടമാകും എന്ന് തന്നെ ആരാധകർ പ്രതീക്ഷിക്കുന്ന ഒന്നാണ്. പക്ഷേ ലിവർപൂളിൻ്റെ ഇപ്പോഴത്തെ ഒരു സ്ട്രെങ്ത് വെച്ച് നോക്കുമ്പോൾ യുണൈറ്റഡിനെ അവർ കശക്കി എറിഞ്ഞാൽ അത്ഭുതപ്പെടേണ്ടതില്ല. ഏകപക്ഷീയമായ 3 ഗോളുകളുടെ വിജയം ലിവർപൂളിന് നമ്മൾ പ്രിഡിക്റ്റ് ചെയ്യുന്നു. നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും, കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.